ഉള്ളത് കിട്ടുമ്പോൾ നമ്മൾ പുറത്താണ് ഇട്ട് വെക്കുന്നത്, അത്രേ ഉള്ളൂ.
ഹായ് ഗൈസ്, എൻ്റെ ആദ്യ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദക്ഷയാഗം നടന്ന ഭൂമിയായ ദക്ഷിണ കാശിയായ കൊട്ടിയൂരിലേക്കാണ് നമ്മളിന്ന് പോകാൻ പോകുന്നത്. ഞാനും അച്ഛനും കൂടി എൻ്റെ ഈ ആക്റ്റീവ വണ്ടിയിലാണ് പോകാൻ പോകുന്നത്. എൻ്റെ വീട്ടിൽ നിന്ന് ഏകദേശം ഒരു മുപ്പത്തിയെട്ട് കിലോമീറ്റർ ദൂരമുണ്ട് കൊട്ടിയൂർ അമ്പലം സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തെ കൊട്ടിയൂരിലേക്ക്. അപ്പോൾ നമ്മളിപ്പോൾ ആക്റ്റീവയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അന്നേരം എടുത്ത ഒരു വീഡിയോ ആണ്. നിങ്ങൾക്ക് കൊട്ടിയൂരിലേക്ക് വരാൻ തലശ്ശേരി വന്നിട്ട് കൊട്ടിയൂർ അമ്പലം ബസ് ഇഷ്ടം പോലെ ഉണ്ടാകും. അല്ലെ വണ്ടി സ്വന്തം വണ്ടിയിൽ വരികയാണെങ്കിൽ നിങ്ങൾക്ക് തലശ്ശേരി വന്ന് കൂത്തുപറമ്പ് വന്ന് പേരാവൂർ, നെടുമ്പൊയിൽ, കൊട്ടിയൂർ വഴി വരാവുന്നതാണ്. ഈ ഇടത്ത് സൈഡിൽ കാണുന്നതാണ് കൊട്ടിയൂർ ബസ് സ്റ്റാൻഡ്. നമ്മുടെ വലത്ത് സൈഡിൽ ദേവസ്വത്തിൻ്റെയും പോലീസിൻ്റെയും ഹെഡ് ഓഫീസും കാര്യങ്ങളൊക്കെയാണ്, പോലീസ് ഹെഡ് പോസ്റ്റും കാര്യങ്ങളൊക്കെയാണ്. അവിടെ നിന്ന് ഇഷ്ടംമാതിരി പോലീസുകാരും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും ഗംഭീര മലബാർ ദേവസ്വത്തിൻ്റെ കീഴിൽ വരുന്ന കൊട്ടിയൂർ ദേവസ്വം ഗംഭീര കാര്യങ്ങളൊക്കെ അവിടെ ചെയ്തിട്ടുണ്ട്. നല്ല രീതിയിൽ അറേഞ്ച്മെൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ കാണുന്നതാണ് അക്കരെ കൊട്ടിയൂർ, ഇക്കരെ കൊട്ടിയൂർ എന്ന് പറയുന്നത്. ഈ ഇക്കരെ കൊട്ടിയൂരിൽ അക്കരെ കൊട്ടിയൂർ നമ്മുടെ വൈശാഖ മഹോത്സവ സമയത്ത് ഇക്കരെ കൊട്ടിയൂർ യാതൊരുവിധ ചടങ്ങോ നിത്യപൂജയോ ഒന്നും ഉണ്ടാവില്ല. നമ്മുടെ അക്കരെ കൊട്ടിയൂർ മാത്രമായിരിക്കും നിത്യപൂജയും കാര്യങ്ങളൊക്കെ ഉണ്ടാകുക. അപ്പോൾ നമുക്ക് നമ്മുടെ പരമശിവൻ്റെ ദക്ഷയാഗം നടന്ന ഭൂമി എന്ന് വിശ്വസിക്കുന്ന കൊട്ടിയൂർ അക്കരെ ക്ഷേത്രത്തിലേക്ക് നമുക്ക് പോകാം. അക്കരെ ക്ഷേത്രത്തിലാണ് എല്ലാ ഉത്സവ ചടങ്ങുകളും നടക്കാൻ പോകുന്നത്. ഉത്സവത്തോടനുബന്ധിച്ച് ഒട്ടനവധി കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പ്രധാനപ്പെട്ട കൊട്ടിയൂർ ഉത്സവത്തിൻ്റെ പ്രധാനപ്പെട്ട ഓടപ്പവും കാര്യങ്ങളൊക്കെ അവിടെയുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഇരുപത് രൂപ വാങ്ങുന്ന സാധനങ്ങളും അതേപോലെ മാല, വള, അങ്ങനെ ഒരു ഒരു കടയുടെ ഉത്സവം തന്നെ വേണമെങ്കിൽ പറയാം. ഇഷ്ടംമാതിരി കാര്യങ്ങളൊക്കെ അവിടെയുണ്ട്. അപ്പോൾ അത് വാങ്ങിക്കേണ്ടവർക്ക് വാങ്ങിക്കാം, അല്ലാത്തവർക്ക് നേരെ അമ്പലത്തിൽ പോയിട്ട് വരാം. എന്തായാലും അത്തരത്തിലുള്ള സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഭക്ഷണത്തിനും ഇഷ്ടംമാതിരി കടകളും കാര്യങ്ങളൊക്കെ അവിടെയുണ്ട്. കൂടാതെ ദേവസ്വത്തിൻ്റെ അന്നദാനമുണ്ട്. കൂടാതെ നമ്മുടെ സേവാഭാരതിയുടെ അന്നദാനമുണ്ട്, I R P സിയുടെ അന്നദാനമുണ്ട്. അതുകൊണ്ട് തന്നെ കൊട്ടിയൂർ അമ്പലത്തിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭക്ഷണം കിട്ടാത്ത ഒരവസ്ഥ യാതൊരുവിധ കാരണവശാലും ആർക്കും തന്നെ ഉണ്ടാകാൻ പോകുന്നില്ല. എങ്ങനെയായാലും നിങ്ങൾക്ക് ഭക്ഷണം കിട്ടും. നിങ്ങളുടെ കയ്യിൽ കാശില്ലെങ്കിലും നിങ്ങൾക്ക് ഭക്ഷണം കിട്ടും. സേവാഭാരതി ആയിക്കോട്ടെ, I R P C ആയിക്കോട്ടെ, നമ്മുടെ കൊട്ടിയൂർ ദേവസ്വത്തിൻ്റെ തന്നെ അക്കരെ കൊട്ടിയൂരും അന്നദാനമുണ്ട്, ഇക്കരെ കൊട്ടിയൂരും അന്നദാനമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ യാതൊരുവിധ പ്രശ്നവും നമുക്കവിടെ ഭക്ഷണത്തിൻ്റെ കാര്യത്തിലില്ല. നമ്മുടെ ഇപ്പോൾ കാണുന്ന നിങ്ങൾ കാണുന്ന ഇത് ബാവലിപ്പുഴയാണ്. ബാവലിപ്പുഴ രണ്ട് കൈവഴിയായിട്ടാണ് കൊട്ടിയൂർ ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. ഇതിപ്പം നമ്മുടെ ആദ്യത്തെ കൈവഴിയാണ്. വെള്ളമൊക്കെ കുറവാണ്. നിങ്ങൾക്കറിയാം, ഓൾറെഡി കേരളം വരൾച്ചയുടെ നിന്ന് അടുക്ക് നിന്നാണ് ഇപ്പോൾ മഴയൊക്കെ പെയ്ത് സെറ്റപ്പ് ആയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വെള്ളമൊക്കെ കുറവാണ്. നമുക്ക് ആദ്യത്തെ ബാവലിയിൽ നിന്ന് വേണമെങ്കിൽ കൈ കഴുകുക, കൈയും കാലും കഴുകി അല്ലെങ്കിൽ കുളിക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്യാം. എന്നിട്ട് നമുക്ക് രണ്ടാമത്തെ ബാവലി പുഴയുടെ അടുത്ത് പോകാം. അവിടുന്ന് നിങ്ങൾക്ക് വേണമെങ്കിൽ കൈയും കാലും ഒക്കെ കഴുകുകയോ കുളിക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്യാം. അതുപോലെ തന്നെ നമ്മുടെ ചെരുപ്പ് കാര്യങ്ങൾ ക്ഷേത്രത്തിൻ്റെ അക്കരെ ക്ഷേത്രത്തിൻ്റെ അവിടെ വരെ കൊണ്ടുപോകാം. പക്ഷെ തിരുവഞ്ചിറയിൽ ഇറക്കാൻ പാടില്ല. നമുക്കിവിടെ ക്ലോക്ക് റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട്, നമ്മുടെ ചെരുപ്പ് സാധന സാമഗ്രികളൊക്കെ വെക്കാൻ. ഇതാണ് അക്കരെ കൊട്ടിയൂരേക്ക് പോകേണ്ട നമ്മുടെ മെറ്റൽ പാലമാണ്, നമ്മുടെ കമ്പിപ്പാലം. നിങ്ങളിപ്പം കണ്ടുകൊണ്ടിരിക്കുന്നതാണ് നമ്മുടെ ബാവലിപ്പുഴയുടെ രണ്ടാമത്തെ കൈവഴി. ഇവിടെയും നമുക്ക് പടവുകളും കാര്യങ്ങളൊക്കെ ദേവസ്വം ബോർഡ് സെറ്റാക്കിയിട്ടുണ്ട്. അവിടെ വേണമെങ്കിൽ നമുക്ക് കുളിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യാം. നിങ്ങൾ കൊട്ടിയൂർ ഉത്സവത്തിൻ്റെ ഏകദേശം അവസാന കാലയളവിൽ, അതായത് തൃക്കലശാട്ടോട് അനുബന്ധിച്ചൊക്കെ എത്തുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല നിറഞ്ഞ് കവിഞ്ഞൊഴുകുന്ന ബാവലിപ്പുഴയൊക്കെ കാണാം. അപ്പോൾ നമ്മുടെ ഓലമേഞ്ഞ നമ്മുടെ ഈ പാലം, കമ്പിപ്പാലം ഓല മേഞ്ഞ് നല്ല സെറ്റപ്പാക്കി തണലൊക്കെ വെച്ചിട്ടുണ്ട്. അങ്ങനെയാണ് ദേവസ്വം ബോർഡ് നല്ല വൃത്തിയായിട്ട് എന്തായാലും ദേവസ്വം ബോർഡ് ഈ ഉത്സവകാലത്ത് സെറ്റപ്പ് ആക്കിയിട്ടുണ്ട് കൊട്ടിയൂർ ദേവസ്വം. ഏപ്രിൽ ഇരുപത്തിയഞ്ച് തൊട്ട് ജൂൺ പതിനേഴ് വരെയാണ് ഈ വർഷത്തെ കൊട്ടിയൂരിലെ വൈശാഖ മഹോത്സവം. മെയ് ഇരുപത്തൊന്ന് നെയ്യാട്ടത്തിന് ശേഷം ഗംഭീരമായിട്ട് ഉത്സവം കൊണ്ടാടുകയാണ്. മെയ് ഇരുപത്തിരണ്ടാം തീയതിയിലെ ഭണ്ണാരമെഴുന്നള്ളത്ത് എന്ന ചടങ്ങോട് കൂടിയാണ് അക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിൽ സ്ത്രീകൾക്ക് പ്രവേശനം അനുവദനീയമുള്ളൂ. അതുകൊണ്ട് തന്നെ ആ ദിവസത്തിന് ശേഷം ഗംഭീര സ്ത്രീജന തിരക്കാണ് കൊട്ടിയൂർ ക്ഷേത്രത്തിൽ കാണാൻ സാധിക്കുക. ഇന്ന് ഞാൻ പോയ ദിവസം തന്നെ ഗംഭീര സ്ത്രീജനങ്ങളുടെ തിരക്കായിരുന്നു. അതുകൊണ്ട് തന്നെ ഗംഭീരമായിട്ട് ക്യൂ നിൽക്കേണ്ടി വന്നു. ഒരു രണ്ട് മൂന്ന് മണിക്കൂറിൻ്റെ അടുത്ത് ക്യൂ നിൽക്കേണ്ടി വന്നിട്ടുണ്ട്. ജൂൺ പതിമൂന്ന് മകന്നാൾ വരെ കലംവരവ് എന്ന ചടങ്ങോടുകൂടി സ്ത്രീകൾക്ക് കൊട്ടിയൂർ അക്കരെ ക്ഷേത്രത്തിലുള്ള പ്രവേശനവും നിഷിദ്ധമാവുകയാണ്. ഈ ഒരു ഇരുപത്തിരണ്ടാം തീയതി ഭണ്ണാരം എഴുന്നള്ളത്ത് തൊട്ട് മകന്നാൾ ജൂൺ പതിമൂന്ന് കലംവരവ് വരെ മാത്രമേ അക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിൽ സ്ത്രീകൾക്ക് പ്രവേശനമുള്ളൂ. അതുകൊണ്ട് തന്നെ ആ ദിവസങ്ങളിൽ, അതുവരെയുള്ള ദിവസങ്ങൾ ഗംഭീരമായിട്ട് സ്ത്രീജനങ്ങളുടെ പ്രവേ പ്രവാഹം തന്നെയായിരിക്കും കൊട്ടിയൂർ ക്ഷേത്രത്തിലേക്ക്. നിങ്ങൾക്ക് ഇപ്പം തന്നെ കാണാം ഗംഭീരമായിട്ട് പുരുഷന്മാരെക്കാളും കൂടുതൽ സ്ത്രീകൾ തന്നെയാണ്, അമ്മമാരും ചേച്ചിമാരും കുട്ടികളും ഒക്കെയായിട്ട്. അതുപോലെ തന്നെ മഴയും പ്രകൃതിയും കനിഞ്ഞ് ഒരു അനുഗ്രഹിക്കുന്ന ഒരു ക്ഷേത്രം കൂടിയായതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇപ്പം കാണാം, ഇപ്പം നല്ലൊരു മഴക്കോള് തന്നെ ഞാൻ നിൽക്കുന്ന സമയത്ത് ഉണ്ടായിട്ടുണ്ട്. നല്ല മഴയും പെയ്തിട്ടുണ്ട്, നല്ല മഴ. ഒന്നാമത് നമ്മൾ കണ്ണൂരുകാർക്ക് കൊട്ടിയൂർ ഉത്സവം എന്ന് പറയുമ്പം തന്നെ ആ മഴയും ആ മഴയത്ത് ആ നമ്മളെ നനച്ചുകൊണ്ട് നമ്മളെ മൊത്തം നനച്ച് കുതിർന്ന് നമ്മൾ ആ കൊട്ടിയൂർ പെരുമാളിൽ തിരുവഞ്ചിറയിൽ കൊട്ടിയൂർ കൊട്ടിയൂർ പെരുമാളെ ദർശിക്കാനായിട്ട് കൊട്ടിയൂർ പെരുമാളിൻ്റെ ആ തിരുവഞ്ചിറയിലൂടെ നനഞ്ഞുകൊണ്ട് തന്നെ ദർശനം നേടി, ആ സ്വയംഭൂ ദർശനം നേടി പെരുമാളുടെ അനുഗ്രഹം വാങ്ങിക്കാനായിട്ട് കൊട്ടിയൂർ ദർശനം നേടി പോകുന്ന ആ ഒരു ആ നിർവൃതി അത് നമുക്ക് കണ്ണൂരുകാർക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. പ്രത്യേകിച്ച് കണ്ണൂരുകാർക്ക് ആ മഴയത്തുള്ള ആ പോക്കും പെരുമാളിനെ കാണലും ആ ഒരു അനുഭൂതിയും ഉള്ളിലുള്ള ആ ഫീലിങ്ങും എന്തായാലും നിങ്ങൾക്കിപ്പം നിങ്ങൾ ഈ വീഡിയോ തന്നെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഗംഭീര തിരക്കായിരുന്നു, നല്ല തിരക്കായിരുന്നു. കാരണം ഇനിയിപ്പോൾ ജൂൺ പതിമൂന്ന് വരെ മാത്രമേ സ്ത്രീകൾക്ക് പ്രവേശനമുള്ളൂ. അതുകൊണ്ട് ഗംഭീര തിരക്കും കൂടിയായിരുന്നു. നിങ്ങൾക്ക് കൊട്ടിയൂർ ദേവസ്വത്തിൻ്റെ വക ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ആ ക്യൂ നിൽക്കുന്ന സമയം തന്നെ നമുക്ക് വെള്ളങ്ങളും കാര്യങ്ങളൊക്കെ കൊണ്ടുവരുന്നുണ്ട്. ക്ഷീണാവുന്നവർക്ക് ഹെൽത്ത് സെൻറ്ററും ഒരു സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. അവർ അവിടത്തേക്ക് അവരെ കൂട്ടിക്കൊണ്ടുപോകലും ചെക്കപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പം നമുക്ക് തിരുവഞ്ചിറയിൽ നമുക്ക് ക്യാമറയും കാര്യങ്ങളൊന്നും അലൗഡ് അല്ല. അതുകൊണ്ട് തന്നെ നമുക്കിനി ദർശനം കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കി വീഡിയോകൾ കാണാം. അപ്പോൾ ഇനി ദർശനം കഴിഞ്ഞിട്ട് ഞാൻ ദർശനം കണ്ടിട്ട് വരാം. അങ്ങനെ മനസ്സ് നിറയുന്ന വിധത്തിൽ നമുക്ക് കുറച്ച് സമയമേ അവിടെ നമ്മുടെ ആ സ്വയംഭൂ പ്രതിഷ്ഠ നമുക്ക് കാണാൻ സാധിക്കുമെങ്കിലും മനസ്സ് നിറഞ്ഞ് നമുക്കവിടെ ദർശനം നേടാനുള്ള സമയം നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഭഗവാന്റെ അനുഗ്രഹത്തിൽ അങ്ങനെ കാണാനും സാധിച്ചു. നിങ്ങളിപ്പോൾ കാണുന്ന പോലെ നല്ല തിരക്കായിരുന്നു. ഇപ്പോൾ തിരക്ക് കുറവാണ്. എന്തായാലും ഞാൻ ക്യൂ നിന്ന സമയത്ത് നല്ല തിരക്കായിരുന്നു. ദർശന സമയത്തും ഞാൻ ഈ തിരുവഞ്ചിറയിൽ വലം വെക്കുന്ന സമയത്തും നല്ല തിരക്കായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ദർശനം കഴിഞ്ഞതിന് ശേഷമാണ് ഞാനിപ്പോൾ ഈ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ഈ ഇപ്പോൾ ഞാൻ സൂം ചെയ്ത് കാണുന്ന അവിടെയാണ് സ്വയംഭൂ പ്രതിഷ്ഠയൊക്കെ ഉള്ളത്. അപ്പോൾ അവിടെ ദർശിക്കാനായിട്ട്, ആ സ്വയംഭൂ കാണാനായിട്ടാണ് എല്ലാവരും ഭക്തിയാദരപൂർവം കൊട്ടിയൂർ ക്ഷേത്രത്തിലേക്ക് എത്തുന്നത്. ഈ കൊട്ടിയൂർ ക്ഷേത്രത്തിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹിന്ദു വിഭാഗത്തിലെ എല്ലാ നാനാജാതി വിഭാഗത്തിനും കൊട്ടിയൂരിലെ ചടങ്ങുകളിൽ പ്രധാനപ്പെട്ട പങ്ക് വഹിക്കാനുണ്ട്. അതിപ്പോൾ അതിപ്പോൾ കുറിച്യ വിഭാഗത്തിലെ ആദ്യ ചടങ്ങ് തൊട്ടിട്ട് നിയമൃതുകാരിലെ നായന്മാർ തൊട്ടിട്ട് ഇളനീർക്കാരുടെ തീയര് തൊട്ടിട്ട് അങ്ങനെ എല്ലാ ജാതി വിഭാഗങ്ങളും എല്ലാ ഹിന്ദു മതത്തിലെ എല്ലാ ജാതി വിഭാഗങ്ങൾക്കും കൊട്ടിയൂർ പ്രധാനപ്പെട്ട ചടങ്ങുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവരുടേതായ പ്രത്യേക കയ്യാലകളും ഈ ക്ഷേത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഞാനിപ്പോൾ അതിനെക്കുറിച്ചൊന്നും കൂടുതലായിട്ട് പറയുന്നില്ല. നമുക്ക് ഈ കൊട്ടിയൂരിലെ ഈ ദക്ഷയാഗ ഭൂമിയിലെ ഐതിഹ്യം ഞാൻ എൻ്റെ മുത്തശ്ശിമാർ പറഞ്ഞ് കേട്ട് വച്ചിട്ട് ഞാൻ നിങ്ങൾക്ക് ഒരു ചുരുക്കിയിട്ടൊന്ന് പറയാം. ക്ഷണിക്കാത്ത യാഗത്തിൽ പങ്കെടുക്കാനെത്തിയ ദേവി സതീദേവി അപമാനിതയാവുകയും തൻ്റെ പിതാവ് നടത്തുന്ന യാഗമായിട്ട് കൂടി അപമാനിതയാകുകയും അതുകൊണ്ട് തന്നെ ആത്മാഹുതി ചെയ്യുകയും ചെയ്തതിന് ശേഷം അതറിഞ്ഞ ഭഗവാൻ ദക്ഷൻ്റെ ശിരസ് ഛേദിക്കുകയും ആ ഛേദിച്ച ദക്ഷൻ്റെ രക്തമാണ് ഈ തിരുവഞ്ചിറ എന്നും കൂടി ഐതിഹ്യത്തിൽ പറയുന്നുണ്ട്. അപ്പോൾ അത് ആ യാഗം മുടങ്ങിപ്പോയതിൻ്റെ പശ്ചാത്തലത്തിൽ യാഗം മുടങ്ങിയാൽ ഭൂലോകം നശിക്കും എന്നുള്ളത് കൊണ്ട് ഭഗവാനെ ശിവനെ എല്ലാവരും പ്രീതിപ്പെടുത്തി ദേവൻ പറഞ്ഞതനുസരിച്ച് ആടിൻ്റെ തല വെച്ചിട്ട് ദക്ഷയാഗം കംപ്ലീറ്റ് ചെയ്തു എന്നൊക്കെയാണ് നമ്മൾ നമ്മളെ മുത്തശ്ശി കഥമാർ പറഞ്ഞു തന്നിട്ടുള്ളത്. നിങ്ങൾക്ക് ഇതിൻ്റെതായ ഡീറ്റെയിലായ ശരിയായ കഥകൾ, ശരിയായ ഐതിഹ്യ കഥകൾ നിങ്ങൾക്ക് കൊട്ടിയൂർ പോയാൽ കാണാൻ സാധിക്കും. അല്ലെങ്കിൽ കൊട്ടിയൂർ ചരിത്രം പറയുന്ന ഒട്ടനവധി യൂട്യൂബ് വീഡിയോകളും നിങ്ങൾക്കുണ്ട്. ഇതിപ്പോൾ ഞാനൊന്ന് ചുരുക്കി ഒന്ന് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ.
നിങ്ങളിപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മുടെ കൊട്ടിയൂർ ദേവസ്വത്തിൻ്റെ വകയുള്ള അന്നദാനമാണ്. അക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിൽ തന്നെ നമുക്ക് അന്നദാനത്തിൻ്റെ സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ കൊട്ടിയൂർ ദേവസ്വം ഒരുക്കിയിട്ടുണ്ട്. നമ്മുടെ തിരുവഞ്ചിറയിൽ നിന്ന് ജസ്റ്റ് വല ഇടത്ത് സൈഡിലേക്ക് കയറിയാൽ മതി. നമുക്കിപ്പോൾ ഇപ്പോൾ ഞാൻ അന്നദാനം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ഭഗവാന്റെ പ്രസാദം എന്ന രീതിയിൽ അത് നമുക്ക് കഴിക്കുമ്പോൾ തന്നെ നമ്മുടെ വിശപ്പും കാര്യങ്ങളൊക്കെ മാറുന്നതാണ്. നിങ്ങൾക്ക് ഇരുന്ന് കഴിക്കാനുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെ കൊട്ടിയൂർ ദേവസ്വം ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ സന്നദ്ധ സംഘടനകളുടെ സൗജന്യ ചുക്ക് കാപ്പി വിതരണവും ഇവിടെ നമുക്ക് അവൈലബിൾ ആണ്. അത്തരത്തിൽ എല്ലാം കൊണ്ടും നമുക്ക് കൊട്ടിയൂർ ദേവസ്വം മികച്ച സേവനം തന്നെ ഒരുക്കുന്നുണ്ട്. ഇതാണ് നമ്മുടെ ശീവേലിക്ക്, കൊട്ടിയൂർ ദേവസ്വത്തിൻ്റെ ശീവേലിക്ക് വേണ്ടിയിട്ടുള്ള ആനയാണിത്. രണ്ട് ആനകളുണ്ട്. രണ്ട് ആനകളും നല്ല മനോഹര ചുണക്കുട്ടന്മാരെന്നെ വേണമെന്ന് നമുക്ക് പറയാം. എനിക്കൊരു സങ്കടം മാത്രമേ ഉള്ളൂ, ശീവേലി കാണാൻ പറ്റിയില്ല. ഞാൻ ആ ശീവേലി കാണുന്ന നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ ആ ക്യൂവിലായിരുന്നു. ഇനിയിപ്പോൾ ശീവേലി ഉണ്ടാകുന്നത് വൈകിട്ടാണ്. വൈകിട്ട് വരെ നിൽക്കാനും ഒരു നിർവാഹമില്ലാത്തതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഞാൻ വൈകിട്ട് വരെ നിൽക്കുമായിരുന്നു. വൈകിട്ടത്തെ ശീവേലി, പിന്നെ രാത്രിയെത്തിയാണ് ശീവേലി. ഉച്ചക്കത്തെ ശീവേലി സമയത്താണ് ഞാൻ ക്യൂവിലുണ്ടായിരുന്നത്. ആ മഴയത്താണ് ശീവേലി നടന്നത്. അപ്പോൾ അതിന് ഉള്ള രണ്ട് ആനകളാണ് നിങ്ങളിപ്പോൾ കാണുന്ന. ആനകൾക്ക് പൈസയൊക്കെ കൊടുക്കുന്ന ഭക്തന്മാരെ നിങ്ങൾക്ക് കാണാം. അപ്പോൾ ഇതൊക്കെയാണ് കൊട്ടിയൂർ ദേവസ്വത്തിൻ്റെ നിങ്ങൾക്ക് വഴിപാട് കൗണ്ടറുകൾ. ഏത് ദിശയിലേക്ക് നോക്കിയാലും നിങ്ങൾക്ക് കൊട്ടിയൂരിലെ വഴിപാട് കൗണ്ടറുകളും നിങ്ങൾക്ക് കാണാൻ സാധിക്കും. കൊട്ടിയൂർ മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ചുറ്റുപാടും ഈ ക്ഷേത്രത്തിൻ്റെ നാല് ചുറ്റിലും നമുക്ക് ഇത് തന്നെയാണ്, ഏത് മലകൾ തന്നെയാണ് കാണാൻ സാധിക്കുക. പ്രകൃതി കൊണ്ട് അനുഗ്രഹീതമായൊരു സ്ഥലം എന്ന് വേണമെങ്കിൽ പറയാം ഈ ദക്ഷയാഗം നടന്ന ഭൂമി. ദക്ഷയാഗം നടന്നു എന്ന് നമ്മൾ വിശ്വാസപൂർവ്വം ഹൈന്ദവ ജനങ്ങൾ വിശ്വസിക്കുന്ന ഈ ഭൂമി ഇപ്പോഴും നിങ്ങൾക്ക് കാണാം. ആ ക്യൂ ഗംഭീര ക്യൂ തന്നെയാണ് നമ്മുടെ പെരുമാളിനെ കാണാൻ. നിങ്ങളിപ്പോൾ ആ വലത്ത് സൈഡിൽ കാണുന്ന ആ ഓലമേഞ്ഞ ക്ഷേത്രത്തിലേക്ക് വേണ്ടിയുള്ള പൂജാ ദ്രവ്യങ്ങളും കാര്യങ്ങളും ഒക്കെ ആക്കുന്ന ആ കഴകപ്പുര കാണുന്നില്ലേ? അവിടെ എന്ത് കത്തിച്ച് കഴിഞ്ഞാലും, വിറക് വെച്ച് എന്ത് കത്തിച്ച് കഴിഞ്ഞാലും അതിൻ്റെ ചാരം അവിടെ ഏറ്റവും കുറവ് മാത്രമേ ഉണ്ടാവുള്ളൂ. അതിൻ്റെ ഭൂരിഭാഗം ചാരവും കിലോമീറ്ററുകൾക്കപ്പുറമുള്ള രാജരാജേശ്വരി ക്ഷേത്രത്തിലാണ് കാണാൻ സാധിക്കുക എന്നാണ് പഴമക്കാർ പറഞ്ഞു കേട്ടിട്ടുള്ളത്. മുത്തശ്ശിമാരൊക്കെ അങ്ങനെയാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. എന്തായാലും ഇപ്പോൾ എൻ്റെ ദർശനം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞാൻ പോവുകയാണ് വീട്ടിലേക്ക്. അക്കരെ കൊട്ടിയൂരും കണ്ട് ദർശന പുണ്യം നേടി. ഇനിയിപ്പോൾ നമ്മൾ ഇക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിൽ പോയി. അവിടെ ഇപ്പോൾ ഞാൻ ഓൾറെഡി നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പൂജാതി കർമ്മങ്ങളൊന്നും ഈ വൈശാഖ മഹോത്സവ സമയത്ത് ഇക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിൽ ഉണ്ടാവില്ല. അപ്പോൾ ഇനിയിപ്പോൾ ഇക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിൽ പോയി അവിടെയും കൂടി ഒന്ന് പ്രാർത്ഥിച്ചതിന് ശേഷമാണ് വീട്ടിലേക്ക് പോകാൻ പോകുന്നത്. അതിനിടക്ക് നമ്മുടെ പ്രധാനപ്പെട്ട കാര്യമായ ഓടപ്പൂവ് വാങ്ങണം. ഓടപ്പൂവ് ദക്ഷൻ്റെ താടിയാണെന്നും പറയുന്നുണ്ട്. നമ്മുടെ ജടാധരനായ ശിവൻ്റെ ജഡയെ സങ്കല്പിച്ചിട്ടുള്ളതാണ് ഓടപ്പൂവ് എന്നും പറയുന്നുണ്ട്. നിങ്ങൾക്ക് ഏതർത്ഥത്തിൽ വിശ്വസിക്കാമെന്നുണ്ടെങ്കിൽ വിശ്വസിക്കാം, അത് ഓരോരുത്തരുടെ പേഴ്സണൽ ചോയ്സാണ്.
ഇതെല്ലാം നമ്മുടെ ഒരു ഹൈന്ദവ ഐതിഹ്യ പുരാണവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഇപ്പോൾ നമ്മൾ നേരെ ഇക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിലേക്ക് പോവുകയാണ്. നമ്മൾ ഓൾറെഡി പറഞ്ഞ പോലെ തന്നെ ഇക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിൽ യാതൊരുവിധ പൂജാതി കർമ്മങ്ങളും ഈ വൈശാഖ മഹോത്സവം അവസാനിക്കുന്നവരെ ഉണ്ടാവില്ല. എല്ലാവരും എന്തായാലും ഇക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിൽ പോയി ദർശിച്ചതിന് ശേഷം മാത്രമേ, ദർശന പുണ്യം നേടിയതിന് ശേഷം മാത്രമേ, രണ്ട് അക്കരെ കൊട്ടിയൂരായിക്കോട്ടെ ഇക്കരെ കൊട്ടിയൂരായിക്കോട്ടെ ദർശന പുണ്യം നേടിയതിന് ശേഷം മാത്രമേ വീട്ടിലേക്ക് മടങ്ങാറുള്ളൂ. അതുകൂടാതെ തന്നെ ഓടപ്പൂ വാങ്ങിയതിന് ശേഷം മാത്രമേ മടങ്ങാറുള്ളൂ. അപ്പോൾ നമ്മളും അതുപോലെ തന്നെ ഇക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിലെത്തി പ്രാർത്ഥിച്ചിട്ട് മടങ്ങാൻ പോവുകയാണ്. നിങ്ങളിപ്പം കാണുന്നത് അയിലൂർക്കാവാണ്. അയിലൂർക്കാവിലേക്കൊന്നും നമുക്ക് ആർക്കും പ്രവേശനമില്ല. അതിൻ്റെ തൊട്ടിപ്പുറത്ത് തന്നെയായിട്ട് നമ്മുടെ കയ്യും കാലുമൊക്കെ കഴുകാനുള്ള സ്ഥലമുണ്ട്. അവിടുന്ന് കൈയും കാലുമൊക്കെ കഴുകിയതിന് ക്ഷേത്രം മാ കഴുകിയതിന് ശേഷം മാത്രമേ ക്ഷേത്രത്തിലേക്ക് പ്രവേശനമുള്ളൂ. അപ്പം ഞാനും പോയി ക്ഷേത്രത്തിൽ പ്രവേശനത്തിലേക്ക് പോവുകയാണ്. ക്ഷേത്രത്തിൽ കണ്ട് ഭഗവാനോട് എല്ലാം പറഞ്ഞിട്ട് വരാം. എന്തായാലും അതിനുശേഷം നമുക്ക് കാണാം. അതിനുശേഷം എനിക്ക് ഓടപ്പൂവും കൂടി വാങ്ങണം. ഓടപ്പൂ വാങ്ങിയതിന് ശേഷം ഞാനിനി വീട്ടിലേക്ക് പോകും. ഇത് എൻ്റെ ഒരു ആദ്യത്തെ വ്ളോഗാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നൊന്നും അറിയില്ല. എന്തായാലും ഒരു ട്രൈ ആണ്. എല്ലാം ഒരു ട്രൈ അല്ലേ, ജീവിതത്തിൽ എല്ലാം ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. രക്ഷപ്പെടുവോ രക്ഷപ്പെടട്ടെ. അപ്പോൾ എന്തായാലും നമ്മുടെ കൊട്ടിയൂരേക്കുള്ള ആദ്യത്തെ വ്ളോഗും കഴിഞ്ഞിരിക്കുകയാണ്. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടെ ഓടപ്പൂ വാങ്ങിയിട്ട് വീട്ടിലേക്ക്.